മോനെ, പാപം ചെയ്യണമെന്ന് തോന്നുമ്പോ, തെറ്റ് ചെയ്യാൻ തോന്നുമ്പോ, ആരുമില്ലല്ലോ, ഞാൻ ഒറ്റയ്ക്ക് റൂമിനകത്താണല്ലോ, മൊബൈൽ എൻ്റെ കയ്യിലുണ്ടല്ലോ, എന്ത് വേണമെങ്കിലും കാണാമല്ലോ, പടച്ചവനെ കാണാനുള്ള അവസരമുണ്ട്. സുന്ദരിയായ പെണ്ണാരും കാണാതെ നഗ്നചിത്രങ്ങൾ അയച്ചു തരികയാണ്, അല്ലെങ്കിൽ വീടിനകത്തേക്ക് ക്ഷണിക്കുകയാണ്. എന്തും ചെയ്യാനുള്ള അവസരമുണ്ട്. ആരും അറിയില്ല. പെണ്ണ് പറയുന്നു, ഒരാളും അറിയില്ല, ഒരാളും കാണില്ല, സൈഫാണ് വാടാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ, അല്ലെങ്കിൽ പലതും തെറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ ചെയ്തു തരുമ്പോ അപ്പൊ പറയണം, അല്ലാഹു ഹാളിരി, അല്ലാഹു ഹാളിറാ. എൻ്റെ ഉപ്പ കാണുന്നില്ല, എൻ്റെ ഉമ്മ കാണുന്നില്ല, എൻ്റെ കൂടപ്പിറപ്പ് കാണുന്നില്ല, എൻ്റെ ഭാര്യ കാണുന്നില്ല, എൻ്റെ മക്കള് കാണുന്നില്ല, എൻ്റെ കൂട്ടുകാര് കാണുന്നില്ല, എൻ്റെ കുടുംബക്കാര് കാണുന്നില്ല, പക്ഷേ അല്ലാഹു ഹാളിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി. ഈ തെറ്റിന് സാക്ഷിയാരാ? അല്ലയാ. ഈ തെറ്റ് കണ്ടവനാരാ? അല്ലയാ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, ജീവിതത്തിൽ തെറ്റുകൾ ചെയ്യുന്ന സമയം അതിനകത്ത് നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി മഹാന്മാര് പഠിപ്പിച്ചു തന്ന ഒരു വഴിയാ അല്ലാഹു ഹാളിരി, അല്ലാഹു നാളിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഴീൻ. ഇത് കിറങ്ങ പറയാൻ തുടങ്ങിയാ തെറ്റുകളിൽ നിന്നകലുകയാണ്. പേടിയാ, ആര് കണ്ടില്ലെങ്കിലും റബ്ബ് കാണുന്നുണ്ടല്ലോ, ആര് കാണുന്നില്ലെങ്കിലും റബ്ബ് കാണുന്നുണ്ടല്ലോ. സുന്ദരിയായ സുലൈഖ എന്ന് പറയുന്ന രാജാവിന്റെ പൊന്നാര മകളുണ്ടല്ലോ, സുലൈഖ എന്ന് പറയുന്ന പെണ്ണ്, അതാ മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമിന് കൊട്ടാരത്തിന്റെ മണിയറയ്ക്കകത്ത് വിളിച്ചു കയറ്റിയിട്ട് യൂസുഫ് നബി അതാ സുന്ദരിയെ പോലെ പട്ടുവസ്ത്രങ്ങൾ ധരിച്ച്, അതാ അതാ ശരീരം മുഴുവനും അതാ ആർഭാടത്തോടെ വസ്ത്രങ്ങളും സ്വർണങ്ങളും ധരിച്ച്, ശരീരം പുറത്ത് കാണുന്ന വസ്ത്രവും ധരിച്ച് യൂസുഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനായ അടിമയുണ്ടല്ലോ, ആ അടിമയെ ശരീരത്തിലേക്ക് ചേർത്ത് പിടിച്ചിട്ട് യൂസുഫേ, എനിക്ക് നിന്നെ വേണമടാ, എൻ്റെ ആഗ്രഹമൊന്ന് സാധിച്ചു താടാ. ചോദിക്കുന്നത് സുലൈഖയാ. സുലൈഖയുടെ സൗന്ദര്യത്തെക്കുറിച്ച് pandithanmaar പറഞ്ഞു തരുന്നുണ്ട്. ആ സുലൈഖ യൂസുഫ് നബി അലൈഹിസ്സലാമിന് അവിടുന്ന് പിടിച്ചപ്പോ അവിടുന്ന് പറഞ്ഞ മറുപടി എന്താ? സുലൈഖ ഇന്നി അഖാഫുല്ലാഹ്, എനിക്കല്ലാനെ പേടിയാ, എനിക്ക് റബ്ബിനെ പേടിയാ. സുലൈഖ ആര് കണ്ടില്ലെങ്കിലും അല്ല കാണുന്നുണ്ടല്ലോ. നമ്മൾ ചരിത്രം പഠിക്കണം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. യൂസുഫ് നബി അലൈഹിസ്സലാമിനെ സുലൈഖ എന്ന് പറയുന്ന പെണ്ണ് അത്രയും ആഗ്രഹമുണ്ടായിരുന്നു, അത്രയും ആഗ്രഹമുണ്ടായിരുന്നു. ആ ആഗ്രഹത്തോടു കൂടിയാണ് സുലൈഖ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ എല്ലാം മറന്ന് തൻ്റെ ശരീരത്തിലേക്ക് ചേർത്ത് പിടിച്ചിട്ട് യാചിക്കുക, എൻ്റെ ആഗ്രഹം സാധിച്ചു തരാൻ. നിങ്ങൾ ചരിത്രം വായിച്ചു നോക്ക്, നിങ്ങൾ ചരിത്രം വായിച്ചു നോക്ക്. സുലൈഖ അങ്ങനെ ചെയ്തപ്പോൾ യൂസുഫ് നബി പറഞ്ഞു, എനിക്ക് റബ്ബിനെ പേടിയ. പിന്തിരിഞ്ഞു, പിന്തിരിഞ്ഞു. യൂസുഫ് നബി അലൈഹിസ്സലാം ജയിലിലായി, മോചിപ്പിച്ചു. വർഷങ്ങൾ കഴിഞ്ഞു, വർഷങ്ങൾ കഴിഞ്ഞു. സുലൈഖായ യൂസുഫ് നബി അലിഹിസ്സലാം വിവാഹം കഴിച്ചു. നിങ്ങൾ ചരിത്രം വായിക്ക്, നിങ്ങൾ ചരിത്രം വായിക്ക്. സുലൈഖായെ യൂസുഫ് നബി അലിഹിസ്സലാം വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ചു കഴിഞ്ഞപ്പോൾ സുലൈഖ യൂസുഫ് നബിയുമായിട്ട് വലിയ ഒരു സ്നേഹം കാണിക്കുന്നില്ല. സുലൈഖ സുലൈഖ യൂസുഫ് നബി അലൈഹിസ്സലാമുമായിട്ട് ഇപ്പോൾ ഭാര്യയും ഭർത്താവുമായില്ലേ, ഭാര്യയും ഭർത്താവുമായി. പക്ഷേ സുലൈഖ യൂസുഫ് നബി അലൈഹിസ്സലാമുമായിട്ട് വലിയൊരു സ്നേഹബന്ധം കാണിക്കുന്നില്ല. അപ്പം യൂസുഫ് നബി അലൈഹിസ്സലാം ചോദിച്ചു അത്രേ, സുലൈഖ, പണ്ട് നീ എന്നോടുള്ള സ്നേഹം കാരണം എന്നെ കയറി പിടിച്ചതല്ലേ? അന്ന് എന്നോടുള്ള സ്നേഹം കാരണം സുലൈഖ നീ എന്നെ കയറി പിടിച്ചതല്ലേ? നീ അത്ര എന്നെ കൊതിച്ചിട്ടില്ലേ സുലൈഖ? ഇന്ന് അള്ളാഹു ഹലാലാക്കി തന്നിട്ട് നീ എന്തേ മാറിയിരിക്കണേ? ഇന്ന് അള്ളാഹു നിനക്കെന്നെ ഹലാലാക്കി തന്നല്ലോ, നമ്മളിന്ന് ഭാര്യ ഭർത്താവല്ലേ, എന്നിട്ടും എന്തേ നീ മാറി നിൽക്കണേ? അപ്പൊ സുലൈഖ പറഞ്ഞ മറുപടി, യൂസുഫെ, അന്ന് എൻ്റെ ഹൃദയനകത്ത് എൻ്റെ ഹൃദയത്തിനകത്ത് മുഴുവനും നീയായിരുന്നു. സുലൈഖ പറഞ്ഞ മറുപടി, അന്നെൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത് മുഴുവനും നീയായിരുന്നു, എനിക്ക് നിന്നോട് അത്രയും വലിയ സ്നേഹവും ഒരു ഭ്രാന്തായിരുന്നു എനിക്ക് നിന്നോട്. പക്ഷെ ഇന്ന് നിന്നോടല്ല എനിക്ക് സ്നേഹം, എൻ്റെ ഹൃദയം നിറയെ എൻ്റെ അള്ളയാ മഹദിയായ സുലൈഖ ബീവി റളിയല്ലാഹു തആല അൻഹ. അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. ഇവിടെ നിന്ന് പറഞ്ഞൊരു മറുപടി, അന്നെൻ്റെ ഹൃദയം നിറയെ നീയായിരുന്നു, അന്ന് നീ അള്ളാഹിനെക്കുറിച്ച് എനിക്ക് പഠിപ്പിച്ചു തന്നു. അന്ന് ഹറാമായ കാര്യം ഞാൻ ചെയ്യാൻ പോയപ്പോൾ നീ എനിക്ക് അള്ളാഹിയെക്കുറിച്ച് പഠിപ്പിച്ചു തന്നു. ഇന്ന് ഹലാലായിട്ട് നീ എൻ്റെ മുന്നിൽ വന്നപ്പോൾ എൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത് നീയല്ല, എനിക്ക് അള്ളയാ എൻ്റെ ഹൃദയം നിറയെ. അള്ളാഹു അങ്ങനെയുള്ള ഒരു ഹൃദയം എനിക്ക് നിങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതാ ചരിത്രം, നിങ്ങളത് വായിച്ചു നോക്ക്. രണ്ടും കൂടൊന്ന് സുലൈഖ കയറിപ്പിടിച്ചപ്പോൾ സുലൈഖയുടെ ഹൃദയത്തിൻ്റെ അകത്ത് യൂസുഫായിരുന്നു, യൂസുഫിൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത് അള്ളയായിരുന്നു. അന്ന് അള്ളാഹെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുത്തത് യൂസുഫ് നബിയാ.
പക്ഷെ ആ യൂസുഫ് നബി അലിഹിസ്സലാം ഹലാലായ മാർഗത്തിലൂടെ വിവാഹം കഴിച്ചു ഭാര്യയും ഭർത്താവുമായിട്ട് പോയപ്പോൾ സുലൈഖ പറയുക, എൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത് നീയല്ല, നിന്നെക്കാളും എനിക്ക് സ്നേഹം അള്ളാനെയാ. ആ അള്ളാ എൻ്റെ ഹൃദയത്തിലുണ്ട്, അതാ ഞാൻ മാറി നിൽക്കണേ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ എന്ന് പറഞ്ഞ് മാറി നിന്നെന്നല്ല. യൂസുഫ് നബി ചോദിച്ചു, അത്രയ്ക്കും അത്രയ്ക്കും സ്നേഹമുള്ള നീ ഇങ്ങനെ മാറിയല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു വന്നത് മഹാനായ നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രവാചകൻ ദുആ ചെയ്യുന്നു, റബ്ബേ നിന്നെ പേടിയില്ലാത്ത ഒരു ഹൃദയം എനിക്ക് തരല്ലേ അള്ളാഹ്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് ഉസ്താദ് തെറ്റ് ചെയ്യുന്നുണ്ട് ഉസ്താദ്, ഇത്രയൊക്കെ വിചാരിച്ചിട്ടും പറ്റണില്ല ഉസ്താദ്, ചില തെറ്റുകൾ വന്നു പോകുന്നു, അത് ചിലപ്പോൾ ആരും അറിയുന്നില്ലല്ലോ എന്ന് കരുതിയിട്ടല്ലേ. എന്നാൽ ഈ തെറ്റ് ചെയ്യാൻ സമയം കിട്ടുമ്പോൾ എന്ത് പറയണം? അള്ളാഹു ഹാളിരി, അള്ളാഹു നാളിരി, അള്ളാഹു ഷാഹിദി, അള്ളാഹു മഈൻ. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ എന്ന് പറഞ്ഞു നോക്കണം, പറഞ്ഞു നോക്കണം. വെറുതെ അള്ളാഹു ഹാളിരി അല്ല, അങ്ങനല്ല. ഈ പറയുന്നതിൻ്റെ അർത്ഥം എന്താ? അള്ളാഹ് ഹാളിറ, കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അള്ളയാണ് സാക്ഷി, വേറെ ആരുമല്ല, അള്ളയാ സാക്ഷി. അതുകൊണ്ടാണ് തഴവ ഉസ്താദ് പറഞ്ഞത്, നിങ്ങൾ അള്ളാഹിനോട് പറയണമെന്ന് ദുആ ചെയ്യുമ്പോൾ, നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പറയണം, പൊറുക്കൻ്റെ പാപം സയ്യിദീ വെറുക്കാതെ പൊറുക്കുന്നവനാരുണ്ട് നീ അല്ലാതെ, ഇഹലോക ആർഭാടങ്ങളെന്നെ വലച്ചതാ, നഫ്സെന്ന ഉന്തി തള്ളിവിട്ടു ചതിച്ചതാ. അള്ളാനോട് പറയണം, പടച്ചവനെ പൊറുക്കുന്നവൻ നീയാ, നിന്നെക്കാളും പൊറുക്കണ ആരുമില്ല. അല്ലാ, എൻ്റെ നഫ്സ് എന്നെ ചതിച്ചതാ പടച്ചവനെ, എൻ്റെ നഫ്സാണ് എന്നെ ചതിച്ചത്, ഇബിലീസ് പിഴപ്പിച്ചതാ അല്ലാ. എന്നിട്ട് റബ്ബിനോട് പറയണം, അല്ലാതെ ധിക്കരിച്ചല്ല റബ്ബേ നിന്നെ, അള്ളാഹുവെ നിന്നെ ധിക്കരിച്ചിട്ട് ഞാൻ ചെയ്തതല്ല, നീ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം, എന്നിട്ടും ചെയ്തത് നീ കണ്ടാ എനിക്കൊരു ചുക്കുമില്ല എന്ന് കരുതിയിട്ടല്ല അല്ലാ, അതുകൊണ്ട് ആട്ടരുതിലാഹ എന്നെ, ആ പേരും പറഞ്ഞിട്ട് നീ എന്നെ ആട്ടല്ലേ അല്ലാ എന്ന് ദുആ ചെയ്യണമെന്ന് മഹാനായ തഴവ ഉസ്താദ് അള്ളാഹു അവിടുത്തെ കബറിടം സ്വർഗമാക്കി കൊടുക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പഠിക്കണം, അള്ളാഹിനോട് പറയണം, പാപങ്ങളോരോ നെണ്ണി നീ കരയേണ്ടതാ, വിജനസ്ഥലം അതിനേറ്റവും പറ്റുന്നതാ, നീ ചെയ്ത തെറ്റിൻ്റെ ആഴമോർത്തിട്ടുണ്ടടാ നടി, നിറയട്ട മണ്ണാൽ നിന്റെ മുഴുവൻ തലമുടി, ഇത് കണ്ട് നിന്നോ ഡലിവ് റബ്ബിന് തോന്നണം. പടിവാതിലൊഴിയാ ദെവിടെയും നീ കരയണേ. പാപങ്ങൾ ഓരോന്ന് അള്ളാഹിനോട് എണ്ണി എണ്ണി പറയണം. എന്നിട്ട് പറയാ, വിജന സ്ഥലമാണ് ഏറ്റവും നല്ലത്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അപ്പം ആരും കേൾക്കൂലല്ലോ. അള്ളാഹിൻ്റെ അടുക്ക പോയി പറയാ, ഞാനിവിടെ ഇരുന്നുകൊണ്ട് അങ്ങോട്ട് പറയാം, മൈക്കിൽ കൂടെ പഠിച്ചവനെ നിങ്ങളപ്പോൾ വിചാരിക്കുക എല്ലാം അറിയില്ല, അതാ നല്ലത്. വിജനമായ സ്ഥലമാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് പറയുക, താഴണം, എത്ര താഴാൻ പറ്റുമോ അത്രയും താഴണം. തലയിൽ മണ്ണ് വാരി അങ്ങോട്ട് ഇടണം. അങ്ങനെ പണ്ടുള്ളവർ കണ്ടിട്ടില്ലേ? പണ്ടുള്ള ആൾക്കാരെങ്ങനെ ആയിരുന്നു? ഇവിടെ നിന്ന് പറയുന്ന സ്വഹാബത്തിൻ്റെ ചരിത്രം പറയുന്നുണ്ട്, തലയിൽ മണ്ണ് വാരിയിട്ടിട്ട് നിലവിളിക്കുമായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, മണ്ണുവാരി തലയിൽ മണ്ണ് വാരി കിട്ടണം. എന്നിട്ടങ്ങോട്ട് കരഞ്ഞോണം. നിന്റെ കരച്ചൽ കണ്ടിട്ട് അള്ളാഹിക്ക് തന്നെ സങ്കടം വരണം. ആ രീതിയിൽ കരയണമെന്ന് അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പം അള്ളാഹുവിൻ്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാവൽ ചോദിച്ച രണ്ടാമത്തെ കാര്യം, അള്ളാഹുവെ പടച്ചവനെ, നിന്നെ പേടിയില്ലാത്ത ഒരു ഹൃദയത്തെ തൊട്ട് ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു എന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമത്തെ കാര്യമെന്താ? രണ്ടെണ്ണം കൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് ദുആ ചെയ്തു പിരിയാ. അള്ളാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റബ്ബിനോട് ദുആ ചെയ്യുന്നു, അല്ലാ, പ്രയോജനമില്ലാത്ത അറിവ്, പ്രയോജനമില്ലാത്ത അറിവ്. രണ്ട് പടച്ചവരെ, നിന്നെ പേടിയില്ലാത്ത ഹൃദയം, നിന്നെ പേടിയില്ലാത്ത ഹൃദയം. മൂന്ന്, അല്ലാ, നീ തന്നതുകൊണ്ട് തൃപ്തിപ്പെടാനും അല്ലാത്ത മനസ്സ്. അല്ലാഹുവേ, നീ തന്നതുകൊണ്ട് തൃപ്തിയില്ലാത്ത ഒരു മനസ്സ്, എത്ര കിട്ടിയാലും തികയാത്ത മനസ്സ്. അള്ളാഹു കാക്കുമാറാകട്ടെ. ആമീൻ പറ. അള്ളാഹു കാക്കുമാറാകട്ടെ. അങ്ങനൊരു മനസ്സ് വേണ്ടേ? എപ്പോഴെങ്കിലും നമ്മുടെ മനസ്സ് നിറയോ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു തന്നതുകൊണ്ട് തൃപ്തിപ്പെടണം. എൻ്റെ റബ്ബെനിക്ക് തന്നത് മതി, അൽഹംദുലില്ലാ, ഇത്രയെങ്കിലും റബ്ബ് തന്നല്ലോ, അത് മതി. തൃപ്തിപ്പെടുന്ന ഒരു മനസ്സ് നമുക്ക് വേണം. അള്ളാഹു തന്നതുകൊണ്ട് തൃപ്തിപ്പെടാനുള്ള ഒരു മനസ്സുണ്ടാകണം. നാല്, അള്ളാഹുവിനോട് പറയുകയാണ്, അള്ളാന്റെ റസൂൽ അവിടെന്ന് പറയുന്ന മൂന്ന്, റബ്ബേ, അള്ളാഹുവേ, നീ തന്നത് കൊണ്ട് തൃപ്തിപ്പെടാനുള്ള ഒരു മനസ്സ്, അള്ളാഹുവേ, അങ്ങനെ ഒരു മനസ്സില്ലാതിരിക്കുന്നതിനെ തൊട്ട് നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുകയാ. നാല്, സ്വീകരിക്കാൻ ദുആ, അല്ലാഹുവേ അല്ലാഹുവേ, സ്വീകരിക്കാത്ത ദുആയെ തൊട്ട് ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു അല്ലാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദുആ ചെയ്താ സ്വീകരിക്കണമല്ലോ. അള്ളാഹുവിനോട് ദുആ ചെയ്താ സ്വീകരിക്കണമല്ലോ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞല്ലോ, ആര് ദുആ ചെയ്താലും സ്വീകരിക്കും. അള്ളാഹുവിന്റെ മുന്നിലേക്ക് ആരാണോ കൈനീട്ടി യാചിക്കുന്നത് ആ ദുആയ്ക്കുത്തരമുണ്ടെന്നാണ്. ചിലപ്പോൾ നീ ചോദിച്ചത് നിനക്ക് കിട്ടണമെന്നില്ല, അള്ളാഹു നീ ചോദിച്ചത് തരണമെന്നില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഒരാളുടെ ദുആയും തള്ളപ്പെടൂല, ഒരു ദുആയും വെറുതെയാകില്ല. ഒന്നുകിൽ നീ ചോദിച്ചത് റബ്ബ് നിനക്ക് തരും, ഒന്നുകിൽ നീ ചോദിച്ചത് റബ്ബ് തരും, ഇല്ലെങ്കിൽ റബ്ബേ നിനക്കാ ദുആ നാളെ പരലോകത്തിലേക്ക് അല്ലാഹു മാറ്റിവെക്കുകയാ. അല്ലെങ്കിൽ നിനക്ക് വരാനിരിക്കുന്ന ഒരു വിപത്തെങ്കിലും ആ ദുആ തട്ടിക്കളയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്ന് കാര്യം ഒരാൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ മൂന്നിൽ ഏതെങ്കിലും ഒരെണ്ണം കിട്ടും. ഒന്നുകിൽ നീ ചോദിച്ചത് തന്നെ അള്ളാഹ് തരും, ഒന്നുകിൽ നീ എന്താണോ ചോദിച്ചത് അത് തരും, അല്ലെങ്കിൽ അത് തരാതെ പരലോകത്തിലേക്ക് മാറ്റിവെക്കും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഇനി പറയണം, ഉസ്താദെ ചോദിച്ചിട്ട് കിട്ടുന്നില്ല എന്നിട്ടാ. ഇനി നമ്മൾ പറയണം, ഇത്ര കാലമായിട്ട് ചോദിക്കുന്നു, നമ്മളോടിപ്പോൾ എന്താ ഉസ്താദെ പൈസയും തന്നിട്ട് ചോദിക്കണ്, കിട്ടണില്ല ഉസ്താദെ, കിട്ടണില്ല ഉസ്താദെ. ഇതാ താത്താമാർക്കുള്ളതാ. അള്ളാഹ് എന്താ പറഞ്ഞേ? നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മ തിന്മ തൂക്കുന്ന ത്രാസിനകത്ത് ഒരു പെട്ട ഒരു കെട്ട് കൊണ്ടുവന്നിടുക, ഒരു വലിയ കെട്ട് കൊണ്ടുവന്നിടുക. എന്തേ അല്ല ഇത്, ഞാൻ ഒന്നും ചെയ്തല്ലോ. എടാ ചങ്ങാതി, ഭൂമി വെച്ച് കുറേ ദുആ ചെയ്തില്ലേ, അന്ന് ഞാൻ തന്നില്ല, അതിതാ. അപ്പം മനുഷ്യൻ പറയുവത്രേ, ഒരു ദുആയും സ്വീകരിക്കാതിരുന്നാൽ മതിയായിരുന്നു പടച്ചവനെ. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. ഇവിടെ വെച്ച് ചോദിച്ചപ്പോൾ അള്ള തന്നില്ല, അത് അവിടെ കിട്ടും, അതാ ലാഭം, അതാ ലാഭം. അവിടെ പിന്നെ വേറൊന്നുമില്ലല്ലോ. ഇനിയില്ല, അവിടെ ഇല്ലെങ്കിലോ നീ ചോദിച്ചതും തന്നില്ല, പരലോകത്തേക്ക് മാറ്റിയും വെച്ചില്ല എങ്കിൽ നിനക്ക് വരാനിരിക്കുന്ന ഒരു ഷെറെങ്കിലും അള്ള മാറ്റിത്തരും. അപ്പം നഷ്ടമുണ്ടോ? ദുആ കൊണ്ട് നഷ്ടമുണ്ടോ? ലാഭമേ ഉള്ളൂ. പക്ഷേ നമുക്കത് ചോദിക്കാനാ മടി. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എത്ര പേരുണ്ടപ്പോൾ ദുആ ചെയ്യണേ? നിങ്ങൾ സ്വന്തം മനസാക്ഷിയോട് ചോദിക്ക്, നമ്മൾ അള്ളാഹുവിനോട് ദുആ